നമസ്കാരം. വർഷങ്ങളായി കേരള സമൂഹം ഭീതിയോടെയും ആശങ്കയോടെയും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷ. മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ കേരളത്തിന്റെ മധ്യഭാഗം മുഴുവൻ വെള്ളം കയറുമെന്നും 31 ലക്ഷം ജനങ്ങൾക്ക് ജീവഹാനി ഉണ്ടാകുമെന്നുമൊക്കെയാണ് കേരള സമൂഹം പല തെളിവുകളും നിരത്തി അഭിപ്രായപ്പെടുന്നത്. എന്നാൽ കേരളത്തിൽ നിന്ന് തന്നെയുള്ള ചുരുക്കം ചിലരും തമിഴ്നാടും അവകാശപ്പെടുന്നത് കേരളത്തിന്റെ ആശങ്കകൾക്ക് യാതൊരു കഴമ്പുമില്ല എന്നതാണ്. സുപ്രീം കോടതിയിൽ വരെ പല പഠന റിപ്പോർട്ടുകളും ഡാം സുരക്ഷിതമാണെന്ന് ചൂണ്ടിക്കാട്ടി റിപ്പോർട്ട് കൊടുത്തതും കേരളത്തിന് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മൾ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യമാണ് സംസാരിക്കാൻ പോകുന്നത്. അതായത് മുല്ലപ്പെരിയാർ തകരില്ല എന്ന് വാദിക്കുന്നവർ മുന്നോട്ട് വയ്ക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, ഇത് നമ്മുടെ ചാനലിന്റെ അഭിപ്രായമല്ല. കേരളത്തിന്റെ വാദങ്ങളെ എതിർക്കുന്നവരുടെ എതിർവാദങ്ങൾ പങ്കുവെക്കുന്നു എന്ന് മാത്രം. Welcome back to Mystery World. നമുക്കറിയാം, മുല്ലപ്പെരിയാർ ഡാം ഒരു ഗ്രാവിറ്റി ഡാമാണ്. അതായത് കല്ലുകളോ കോൺക്രീറ്റോ വ്യവസ്ഥാപിതമായ രീതിയിൽ അടുക്കി വെച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരണക്കെട്ട്. വിശദീകരിക്കാം. ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് ഗ്രാവിറ്റി ഡാമുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഏറ്റവും മർദ്ദമുണ്ടായേക്കാവുന്ന ഇടത്ത് വീതി കൂട്ടിയും മർദ്ദം കുറയുന്നിടത്തേക്ക് വീതി കുറഞ്ഞും വരും. ബേസ്മെന്റ് വരുന്ന ഭാഗം പാറയ്ക്കടിയിലേക്ക് പതിന്മടങ്ങ് വീതിയോടെയാവും നിർമ്മിക്കുക. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കുന്ന കാലഘട്ടത്തിൽ കോൺക്രീറ്റ് ഇല്ലായിരുന്നു. അതിനാൽ തന്നെ ചതുരത്തിൽ വെട്ടിയെടുത്ത കല്ലുകൾ ചുണ്ണാമ്പിന്റെയും സുർക്കി മിശ്രിതത്തിന്റെയും സഹായത്തോടെ ചേർത്ത് വെച്ച് അർദ്ധ പിരമിഡ് ആകൃതിയിലാണ് അണക്കെട്ട് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ നദിയിലെ ജലത്തിന്റെ മർദ്ദം താങ്ങുവാൻ അണക്കെട്ടിന് നിഷ്പ്രയാസം സാധിക്കും. എന്നാൽ നമ്മുടെ ആശങ്ക അണക്കെട്ടിന്റെ പഴക്കം സംബന്ധിച്ചാണ്. 100 വർഷത്തിനു മുകളിൽ പഴക്കം ചെന്ന ഈ അണക്കെട്ടിലെ ചുണ്ണാമ്പ് മിശ്രിതം വെള്ളത്തിൽ ഒലിച്ചു പോവുകയും കല്ലുകൾ ഇളകി മാറുകയും ചെയ്താൽ അപകടം സുനിശ്ചിതമല്ലേ എന്നതാണ്. അതിന് എതിർവാദമുന്നയിക്കുന്നവർ പറയുന്നത് ഇപ്രകാരമാണ്: ഒരു ഗ്രാവിറ്റി ഡാമിനെ ബലപ്പെടുത്താൻ ഏറ്റവും പ്രായോഗികമായ കാര്യം ഡാമിന്റെ ഭാരം കൂട്ടുക എന്നതാണ്. അർദ്ധപിരമിഡാകൃതിയിലുള്ള ഡാമിന്റെ ചെരിവുകളിൽ കൂടുതൽ കോൺക്രീറ്റ് മിശ്രിതം കൊണ്ട് ഭാരം കൂട്ടിയാൽ ഗ്രാവിറ്റി ഡാമുകൾ ബലപ്പെടും. ഇക്കാര്യം തമിഴ്നാട് സർക്കാർ ചെയ്തിട്ടുണ്ട് എന്നതാണ് തമിഴ്നാടിന്റെ വാദം.
ഗ്രാവിറ്റി ഡാമുകളിൽ ഭാരം കൂട്ടിയതുകൊണ്ട് മാത്രമായില്ല, ഇനിയും കെട്ടിനിർത്തിയിരിക്കുന്ന വെള്ളത്തിന്റെ തള്ളൽ ബലം പ്രതിരോധിക്കുവാൻ മാർഗങ്ങളുണ്ട്. ഉരുക്കു കേബിളുകൾ ഉപയോഗിച്ച് വെള്ളത്തിനടിയിലെ പാറയും ഡാമിന് മുകളിലെ കോൺക്രീറ്റുമായി ബന്ധിപ്പിക്കുക. വെള്ളത്തിന്റെ തള്ളൽ ഉരുക്കു കേബിളിലെ വലിവുബലമായി താഴെ പാറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. ഈ കേബിൾ വിദ്യയും മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ചെയ്തിട്ടുണ്ട്. തത്വത്തിൽ ഒരു ഗ്രാവിറ്റി ഡാം ഇങ്ങനെ പല വിധത്തിൽ ബലപ്പെടുത്തി എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാമെന്നാണ് ഡാം സുരക്ഷിതമാണ് എന്ന് പറയുന്നവരുടെ വാദം. മുല്ലപ്പെരിയാർ ഒരിക്കലും തകരില്ല എന്നും അത് ഭാരത്തെ അടിസ്ഥാനമാക്കി ഡിസൈൻ ചെയ്ത അണക്കെട്ടാണെന്നും ഇവർ വാദിക്കുന്നു. ഒരു പിരമിഡാകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്നതിനാൽ മർദ്ദം താങ്ങാനായി കാലാകാലങ്ങളിൽ അണക്കെട്ടിന്റെ ചരിവുകളിൽ ഭാരം കൂട്ടി ബലപ്പെടുത്തി ഉപയോഗിക്കുവാൻ സാധിക്കുമെന്നും അവകാശവാദമുണ്ട്. ഇനി ഒരു വലിയ ഭൂകമ്പം ഉണ്ടായി മുല്ലപ്പെരിയാർ തകരുന്ന സാഹചര്യം ഉണ്ടായാലും നമ്മൾ കരുതുന്നത് പോലെ അപകടം സംഭവിക്കില്ല. കാരണം ഡാമിലെ ഇൻസ്പെക്ഷൻ കോറിഡോർ പോലെ താരതമ്യേന ബലം കുറഞ്ഞ ഭാഗങ്ങൾ കേടുപാട് സംഭവിക്കുകയും അതിലൂടെ വെള്ളം ഒഴുകിപ്പോവുകയും ചെയ്യും. അതല്ലാതെ അണക്കെട്ടൊന്നാകെ പൊളിഞ്ഞു പോവില്ല. അണക്കെട്ടൊന്നാകെ ഒലിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായാൽ മാത്രമാണ് പേടിക്കാനുള്ളത്. എന്നാൽ പിരമിഡാകൃതിയിൽ നിർമ്മിക്കുകയും കാലാകാലങ്ങളിൽ കോൺക്രീറ്റ് കൊടുത്ത് ബലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്ന മുല്ലപ്പെരിയാർ ഡാമിന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ല എന്നാണ് ഡാം അനുകൂലികളുടെ വാദം. എന്നാൽ ലോകത്ത് നിർമ്മിച്ചിട്ടുള്ള ഗ്രാവിറ്റി അണക്കെട്ടുകൾ തകർന്നിട്ടില്ല എന്ന് പറയുവാൻ സാധിക്കില്ല. 1935 ഇറ്റലിയിലെ സെല്ല സോബൈൻ ഡാം പൊട്ടിപ്പോയിരുന്നു. 85 ആളുകൾക്ക് അന്ന് ജീവഹാനി സംഭവിച്ചു. അതുപോലെ 1975 ചൈനയിലെ ബാൻകിയാവോ ഡാമിന്റെ അപകടത്തിൽ 26,000 മുതൽ 24,000 വരെ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. 62 അനുബന്ധ ഡാമുകളും 50 ലക്ഷത്തിലധികം വീടുകളും നഷ്ടപ്പെട്ടു. 1 കോടിയിലേറെ ആളുകൾക്ക് പരിക്കുകളും സംഭവിച്ചിരുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലൂടെ കാണുന്നവരേക്കും ബൈ.